Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഓഫർ സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെയാണ്. പ്രൈസ് വരുന്നത് വെറും 799 മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല, പാനൽ കട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് സ്ലീവിലും. അതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ലേസ് വർക്കിൽ തന്നെ ഫുള്ള് പേളും മിററൊക്കെ വെച്ചിട്ടുള്ള ഡിസൈനാണ്. അതുപോലെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലും ആ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇതിൽ സൈസ് വരുന്നത് മീഡിയം മുതൽ XXL വരെയാണ്. Medium, large, XL, XXL ഇത്രയും സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം തന്നെയാണ് കാണിക്കുന്നത്. നല്ല ഫ്ലയറുള്ള ഐറ്റാണ്, അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. നിവർത്തി കാണിക്കുന്നത് XXL ആണ് സൈസ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് XL സൈസാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡിലുണ്ടോ ഫുള്ള് മിറർ വർക്കും പേൾ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ഇതാണ് ബോട്ടം. ബോട്ടം ഒരു സെമി പലാസോ ആണ് കേട്ടോ. Shawl four side lace work കൊടുത്തിട്ടുണ്ട്. 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. 799 രൂപ മാത്രമേ ഉള്ളൂ. കുറച്ച് കളേഴ്സ് ഇതിലുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പിസ്ത, ഒരു ലൈറ്റ് പിസ്ത ഷെയ്ഡാണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല കളറുമാണ്, അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. 799 മാത്രമാണ് പ്രൈസ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൈസാണ് കേട്ടോ. 799 ആണ്. നല്ല സോഫ്റ്റ് ഷിമ്മർ സിൽക്കാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. മീഡിയം ടു XXL വരെ സൈസ് അവൈലബിൾ ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്ലീവിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. 799-ന്റെ collections ചോദിച്ചിട്ട് കമന്റ്സ് ചെയ്യാൻ കണ്ടിരുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ആണ് കേട്ടോ. സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിൽ ആയിട്ട് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. 799 മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്.
അപ്പോൾ ഏത് കളർ എടുത്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് ഡ്രസ് കോഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റത്തിന്റെ വേണ്ടവർ മെസ്സേജ് അയച്ചോ. 799 മാത്രമേ ഉള്ളൂ. മീഡിയം ടു XXL വരെ ഇതിൽ സൈസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഐറ്റത്തിൽ കണ്ടില്ലേ, ഈ ഒരു ലേസ് വർക്കിൽ ഫുള്ള് പേൾ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. നെക്സ്റ്റ് ഒരു പീച്ചും ഓണിയൻ പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആണ് ബോട്ടം സെമി പലാസോ ആണ്. സൈസൊക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൽ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് കുറവാന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റി ഇല്ലാന്ന് വിചാരിക്കണ്ട, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ്. ഷിമ്മർ സിൽക്കാണ് മെറ്റീരിയൽ. സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിക്കാം കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. ടോപ്പിൻ്റെ എന്തെങ്കിലും ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യണവർ മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യണം കേട്ടോ. ഈ ഒരു സെയിം ഐറ്റത്തിൽ തന്നെ 25 പീസ് പർച്ചേസ് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യുക. 25 പീസ് പർച്ചേസ് ചെയ്താൽ മതി എന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ കഴിക്കിട്ടാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിൽ ഒന്ന് കാണിക്കാം. ഇന്നത്തെ collections നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.